നമസ്കാരം. യുദ്ധത്താൽ വലയുന്ന ഗാസയിലെ മുഴുവൻ ജനങ്ങളും പട്ടിണിയിലാണെന്ന് UN secretary general Antonio Guterres. ഗാസയിലേക്ക് അടിയന്തരവും സുസ്ഥിരവുമായ ജീവകാരുണ്യ സഹായം എത്തിക്കണമെന്ന് അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള UN ഏജൻസിയായ ഉൻഡയിലെ ഉദ്യോഗസ്ഥർ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ സഹായിച്ചെന്ന് ഇസ്രായേൽ ആരോപിച്ചതോടെ വിവിധ രാജ്യങ്ങൾ സംഘടനയ്ക്ക് പണം നൽകുന്നത് നിർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗുട്ടറസിന്റെ അഭ്യർത്ഥന. 17 ലക്ഷം പേർ അഭയാർത്ഥികളാക്കപ്പെട്ട ഗാസയിൽ മാനുഷിക സഹായം ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ തകർച്ചയുടെ വക്കിലാണ്. ഉൻഡയ്ക്കുള്ള ധനസഹായം നിഷേധിച്ചുകൊണ്ട് ഗാസക്കാരെ കൈവിടരുത്, അത് ദൂരവ്യാപകമായ മാനുഷിക ദുരന്തത്തിന് വഴിവെക്കുമെന്നും ഗുട്ടറസ് പറഞ്ഞു. സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിച്ചുകൊണ്ടുള്ള ദ്വിരാഷ്ട്ര ഫോർമുലയാണ് പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനം പുലരാനും പലസ്തീൻ ജനതയുടെ അവകാശം സംരക്ഷിക്കാനുമുള്ള മാർഗമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഉൻഡ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. US, Germany, Britain, Italy, Australia, Finland, France എന്നീ രാജ്യങ്ങളാണ് ഉൻഡയ്ക്ക് അധിക സാമ്പത്തിക സഹായം നൽകുന്നത് റദ്ദാക്കിയത്. അതേസമയം ധനസഹായം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ മാസം അവസാനത്തോടെ പ്രവർത്തനം നിർത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. UNRWAക്ക് ഹമാസ് ബന്ധമുണ്ടെന്നാണ് ഇസ്രായേൽ ആരോപണം. തുടർന്നാണ് US അടക്കമുള്ള രാജ്യങ്ങൾ സഹായം നിർത്തിയത്. നിലവിൽ അഭയാർത്ഥി ക്യാമ്പുകൾ, ആശുപത്രികൾ എന്നിവ കേന്ദ്രീകരിച്ച് രാജ്യാന്തര സഹായങ്ങൾ വിതരണം ചെയ്യുന്നത് UN ഏജൻസിയാണ്. അതിനിടെ 40 ദിവസത്തെ വെടിനിർത്തലിനുള്ള പാരീസ് ചർച്ചയിലെ ശുപാർശകൾ ഇസ്രായേലും US-ഉം അംഗീകരിച്ചെങ്കിലും ഹമാസ് നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. ശുപാർശകൾ പഠിച്ചു വരികയാണെന്നാണ് ഹമാസ് നേതൃത്വം സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. കരാറിൽ ഒപ്പുവെക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യമെന്ന് പലസ്തീൻ കേന്ദ്രങ്ങൾ പറയുന്നു. രാത്രികാല ബോംബാക്രമണങ്ങൾക്ക് പുറമെ ഗാസയിലെ പാർപ്പിട സമുച്ചയങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ തുടങ്ങിയവ ഇസ്രായേൽ നിയന്ത്രിത സ്ഫോടനങ്ങളിലൂടെ തകർക്കുന്നതായി the New York times report ചെയ്തു. നവംബറിന് ശേഷം നടത്തിയ 33 നിയന്ത്രിത സ്ഫോടനങ്ങളുടെ വീഡിയോ തെളിവുകളും പുറത്തുവിട്ടു. കഴിഞ്ഞ മാസം ഗാസ സിറ്റിയിലെ ഇസ്രാ സർവകലാശാല ഇപ്രകാരമാണ് തകർത്തത്. അതേസമയം സിറിയയിലെയും ഇറാഖിലെയും ഇറാൻ താവളങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ US തീരുമാനിച്ചു. സിറിയ അതിർത്തിയോട് ചേർന്ന് ജോർദാനിലെ US സൈനിക താവളത്തിനു നേരെ ഞായറാഴ്ചയുണ്ടായ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായി ദിവസങ്ങൾ നീളുന്ന ആക്രമണത്തിനാണ് പദ്ധതി. ഡ്രോൺ ആക്രമണത്തിൽ 3 US സൈനികരാണ് കൊല്ലപ്പെട്ടത്. 40 പേർക്ക് പരിക്കേറ്റു. അതേസമയം തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനിസിൽ കനത്ത ആക്രമണം രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇസ്രായേൽ ടാങ്കുകൾ ഉടൻ റാഫയിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ശക്തമാണ്. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിക്കൂടിയ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫയിൽ ദുരിതം സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഖാൻ യൂനിസിന് ശേഷം റാഫയാണ് അടുത്ത ലക്ഷ്യം എന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രസ്താവിച്ചിരുന്നു. പട്ടിണിക്ക് പുറമെ മഞ്ഞുകാലവും ശക്തമായതോടെ റഫയിലെ താൽക്കാലിക കൂടാരങ്ങളിൽ സ്ഥിതി അതീവ ദയനീയമായിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ധനസഹായം നിർത്തിയതോടെ UN ഏജൻസികളുടെ പ്രവർത്തനവും മന്ദീഭവിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 148 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതുവരെ 27,131 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു.
അതേസമയം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ തെക്കൻ ജില്ലയിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാൻ സൈനിക ഉദ്യോഗസ്ഥൻ സയ്യിദ് അലിദാദി കൊല്ലപ്പെട്ടു. സിറിയയിൽ സൈനിക ഉപദേഷ്ടാവായ ഉദ്യോഗസ്ഥന്റെ പദവി ഇറാൻ വെളിപ്പെടുത്തിയില്ല. ഡമാസ്കസിലെ മസീഹ് മേഖലയിൽ കഴിഞ്ഞ മാസം ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ 4 സൈനിക ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്.